റോബർട്ട് വാദ്രയ്ക്ക് ED notice. ചോദ്യം ചെയ്യലിന് ഇന്ന് ഹാജരാകണമെന്നാവശ്യപ്പെട്ടാണ് നോട്ടീസ് നൽകിയത്. അനധികൃത ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടാണ് നടപടി. നന്ദഗോപൻ ചേരുന്ന വിവരങ്ങളുമായി. നന്ദൻ, വിവരങ്ങൾ എന്താണ്? യെസ്, നന്ദഗോപൻ വിവരങ്ങൾ നൽകും. നന്ദൻ, റോബർട്ട് വാദ്രയ്ക്ക് ED notice നൽകിയിരിക്കുന്നു. നോട്ടീസിൽ എന്താണ് പറയുന്നത്?
വീണ, ഇന്ന് ഹാജരാകണമെന്ന് കാട്ടി Enforcement Directorate നേരത്തെ തന്നെ റോബർട്ട് വാദ്രയ്ക്ക് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ ഇന്ന് Robert Vadra ഹാജരാകില്ല എന്നുള്ളത് അയാളുടെ ഓഫീസിൽ നിന്നും ഔദ്യോഗികമായി വ്യക്തമാക്കി. നമുക്കറിയാം, പ്രിയങ്കയുടെ ഭർത്താവ്, വയനാട് എം പി ആയ പ്രിയങ്കയുടെ ഭർത്താവ് Robert Vadra ഈ സഞ്ജയ് ഭണ്ഡാരി, പ്രതിരോധ ഇടപാടുകാരൻ സഞ്ജയ് ഭണ്ഡാരിയുമായി ബന്ധപ്പെട്ട ആ കള്ളപ്പണ ഇടപാടിൽ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയാണ് Enforcement Directorate വിളിപ്പിച്ചുകൊണ്ട് നോട്ടീസ് നൽകിയിരിക്കുന്നത്. എന്നാൽ ഇന്ന് ഹാജരാകില്ല എന്നുള്ളത് അയാൾ വ്യക്തമാക്കിയിരിക്കുന്നു. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള യു പി എ സർക്കാരിൻ്റെ കാലത്ത് സഞ്ജയ് ഭണ്ഡാരി നിരവധി പ്രതിരോധ ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്നും അതിൻ്റെ കമ്മീഷൻ, അതിൻ്റെ കൃത്യമായ അതിൻ്റെ ഇടപാടിൻ്റെ ഒരു വിഹിതം റോബർട്ട് വാദ്രയ്ക്ക് നൽകിയിട്ടുണ്ടെന്ന് എന്നുള്ളതുമാണ് Enforcement Directorate ഇത് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് Enforcement Directorate ചോദ്യം ചെയ്യാൻ വേണ്ടി റോബർട്ട് വാദ്രയെ വിളിപ്പിച്ചിട്ടുള്ളത്. ലണ്ടനിലടക്കം Robert Vadra ഈ സഞ്ജയ് ഭണ്ഡാരിയുമായി ചേർന്ന് വീടും വസ്തുവുമടക്കം വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ തെളിവുകൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനൊപ്പം അല്ലെങ്കിൽ അവരുടെ കൈവശമുണ്ട് എന്നുള്ളതാണ് അവർ അവകാശപ്പെടുന്നത്. പ്രത്യേകിച്ച് റോബർട്ട് വാദ്രയും ഈ സഞ്ജയ് ഭണ്ഡാരിയുമായി നടത്തിയ ഇമെയിൽ സന്ദേശത്തിൻ്റെ അടക്കം തെളിവുകൾ Enforcement Directorate ഉണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് ഏതാണ്ട് മുന്നൂറ് കോടി രൂപയുടെ കള്ളപ്പണ ഇടപാട് ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്നുള്ളത് പ്രധാനമായും ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് റോബർട്ട് വാദ്രയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഏതാണ്ട് ഏപ്രിൽ മെയ് മാസങ്ങളിലായിട്ട് ഏതാണ്ട് എട്ട് തവണയോളം റോബർട്ട് വാദ്രയെ മറ്റൊരു ഇടപാടുമായി ബന്ധപ്പെട്ട്, അതായത് ഹരിയാനയിലെ ഗുർഗാവിൽ നടത്തിയ ഒരു ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു. എന്നാൽ ഇത് മറ്റൊരു കേസിലാണ്. ഈ പ്രതിരോധ ഇടപാടുകാരൻ സഞ്ജയ് ഭണ്ഡാരിയുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ റോബർട്ട് വാദ്രയെ ചോദ്യം ചെയ്യാൻ വേണ്ടി Enforcement Directorate വിളിപ്പിച്ചിരിക്കുന്നത്. വീണ.
ഓക്കെ, ശരി നന്ദൻ.